ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇന്നലത്തെ എൻ്റെ കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. രാവിലെ തന്നെ പതിവ് പരിപാടികൾ തുടങ്ങി. രാവിലെ lucky സ്കൂളിൽ പോയി റെഡിയായി പോവുകയാണ് കേട്ടോ. ഭയങ്കര മഴയായിരുന്നു ഇന്നലെ വൈകിട്ട് മുതൽ. രാവിലെ അതുപോലെ തന്നെ കേട്ടോ, നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ raincoat ഒക്കെ ഇട്ട് കുടയൊക്കെ പിടിച്ച് ഭയങ്കര ഹാപ്പിയിൽ പോവുകയാണ്. ആൾക്കിതുപോലെ raincoat ഉം കുടയൊക്കെ കൊണ്ടുപോകാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വണ്ടിയിൽ കയറുന്ന ആ ഒരു ടൈമിലില്ലേ, അപ്പോൾ ഞാൻ ഈ കുടയും raincoat ഉം ഒക്കെ വാങ്ങിച്ചിട്ടാണ് വിടുന്നത്. അവിടെ പിന്നെ അവർ അകത്ത് കൊണ്ടങ്ങ് കയറ്റും കേട്ടോ. അതുകൊണ്ട് അവിടെ കുടയുടെ raincoat ഇൻ്റെ ഒന്നും ആവശ്യമില്ല. ആളിങ്ങനെ raincoat ഒക്കെ ഇട്ടിട്ട് പോകുമ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ് പോണത്. അങ്ങനെ lucky സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞ ശേഷമേ ഇത് ഞങ്ങൾ നേരത്തെ ഒരെണ്ണം ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. ഇതിപ്പം പപ്പുവിൻ്റെ വീട്ടിൽ ചെന്നില്ലേ, അപ്പോൾ അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നേ. അപ്പോൾ അതിന് വേണ്ടി രണ്ടാളൂടെ ഭയങ്കര പിടിയും വലിയായിരുന്നു കേട്ടോ. അന്നേ വിചാരിച്ചത് ഇങ്ങ് വന്നിട്ട് അവനൊരെണ്ണം വാങ്ങണമെന്ന്. ഓൺലൈൻ വാങ്ങിയതാണേ, ആമസോണിൽ നിന്നാണ് കേട്ടോ. ഇതിപ്പോൾ lucky സ്കൂളിൽ നിന്ന് വരുന്നതിന് മുന്നേ സാധനം വന്നായിരുന്നു. ഞാനത് അവൻ കാണാതെ ഒളിപ്പിച്ച് വെച്ചിരുന്നു കേട്ടോ. വന്നു കഴിഞ്ഞ് ഇത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അത് അവന് പണിയണം. ഇനിയിപ്പോൾ ഏട്ടൻ വന്നിട്ടെടുത്ത് ഇതണക്ക് വീർപ്പിക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങ് മാറ്റി വെച്ചതാണേ. പിന്നെ വൈകിട്ട് ഏട്ടൻ വന്നപ്പോൾ ഇതെടുത്ത് കൊടുത്ത് അങ്ങനെ വീർപ്പിച്ച് കൊടുക്കുക ആൾക്ക്. ലക്കിക്ക് പിന്നെ ഒരുപാട് സന്തോഷമായി ഇത് കണ്ടപ്പോഴേ. ഇത് പപ്പുവിൻ്റെ വീട്ടിൽ കണ്ടേക്കാളും ഇച്ചിരി വലുതായിപ്പോയി. അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ ആദ്യമേ. അതാകുമ്പം അവൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന ആ ഒരു ടൈപ്പായിരുന്നു പപ്പുവിൻ്റെ വീട്ടിലുള്ളതേ. അങ്ങനെ ഒരു വിഷമമായിപ്പോയി. പിന്നെ ഇതിലങ്ങ് സെറ്റായ ആൾ. ഇതിപ്പോൾ വീർക്കുന്നതും കാത്ത് നിൽക്കുകയാണ്. മതി അച്ഛാ, നിർത്ത് നിർത്ത്, ഇത്ര മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നന്ദയാണേ കാറ്റടിക്കുന്ന ആൾ. ഇത് കൊണ്ടുവന്നപ്പോഴേ അവൾ പറഞ്ഞായിരുന്നു, അച്ഛാ ഞാൻ വീർപ്പിച്ചോളാന്ന്. ഇതപ്പോൾ അവസാനം അവൾക്കൊരു പണിയായി കേട്ടോ. കുറേ നേരം എടുത്ത് ഇതിൽ കാറ്റ് നിറയ്ക്കാൻ വേണ്ടി അവൾ ക്ഷീണിച്ചു പോയി കേട്ടോ. പാവം ഒന്നും പറഞ്ഞില്ല. കുറേ നേരം ഇട്ട് കാറ്റടിച്ച് കാറ്റടിച്ചായി സംഭവം വീർത്തത്. ഇതങ്ങോട്ട് വീർക്കുന്നുണ്ടോ, എത്ര നേരം കാറ്റടിച്ച് കൊടുത്തെന്നോ സാധനത്തിന്. ഇത് കിട്ടിയപ്പോൾ ലക്കിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. ആദ്യം കുറച്ച് വലുതായി പോയതിൻ്റെ വിഷമം ഉണ്ടായിരുന്നു, അതങ്ങ് മാറി കേട്ടോ. പിന്നെ അവൻ ഇത് കണക്ക് ബോള് കളിച്ചോളാം, ഇനിയിപ്പോൾ ഇതിലിരിക്കുന്നില്ല, അവൻ ഇരുന്ന് കഴിഞ്ഞാൽ പൊട്ടിപ്പോകുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡയലോഗൊക്കെ അടിച്ചു കേട്ടോ. പിന്നെ പതുക്കെ ഇതിൻ്റെ മണ്ടയിലോട്ട് കയറി. ആൾക്കിതിൻ്റെ മണ്ടയിൽ കയറാൻ കുറച്ച് പേടിയുണ്ടായിരുന്നേ. ഫസ്റ്റ് പ്രാവശ്യം കയറി ഇരുന്നപ്പോൾ ഉരുണ്ട് താഴെ വീണുപോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ആരെങ്കിലും പിടിച്ച് കയറ്റണമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ പിറകെ കൂടിയിരിക്കുക. നന്ദയെ വിളിച്ചു കേട്ടോ. അവൾ ആദ്യം കുറച്ച് നേരം ഇരുത്തി, പിന്നെയും പിന്നെയും വിളിച്ചപ്പോൾ അവൾ അവളുടെ പണി നോക്കിപ്പോയി കേട്ടോ. ആൾക്ക് പറ്റുന്നില്ല ഇതിൽ കയറിയിരിക്കാൻ. കുറേ നേരം ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു പ്രാവശ്യം നല്ലൊരു വീഴ്ചയാണ് വീണത് ഇതിൽ നിന്ന്. പിന്നെ കുറച്ച് പേടിയായിപ്പോയി കേട്ടോ.
പിന്നെ Nanda വന്ന് കയറ്റിയിരുത്തി പതുക്കെ പതുക്കെ ആളതിൻ്റെ അകത്ത് സെറ്റാവുന്നുണ്ട്. ആരുടെങ്കിലും ഹെൽപ്പില്ലാത്തവർ കയറിയിരിക്കാൻ കുറച്ച് പേടി കേട്ടോ. ഇതുപോലെ ഫസ്റ്റ് തലകുത്തിയും അല്ലാതെയൊക്കെ വീണ് പോയി. 2-3 പ്രാവശ്യം ആൾ വീണ് പോയി. പിന്നെ അങ്ങ് സെറ്റായി, അടിപൊളിയായിട്ട് പിന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ മണ്ടേന്ന് ഇറങ്ങുന്നില്ല കേട്ടോ. രാവിലെ സ്കൂളിൽ പോകാൻ നേരത്തൊക്കെ ആരും എടുക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ സൈഡിൽ കൊണ്ട് വെച്ചിട്ട് പോയിരിക്കുക. സ്കൂളിൽ പോയിട്ട് വന്നിട്ടേ ഇതും എടുത്ത് റോഡിൽ പോയി കളിക്കുമെന്നൊക്കെ പറഞ്ഞ് രാവിലെ പോയിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം അവൻ പോയി കഴിഞ്ഞിട്ട് ഏതെങ്കിലും കുട്ടികളെ വീട്ടിൽ വല്ലതും വരുവാണെങ്കിൽ ഇതെടുത്ത് ഒളിപ്പിച്ച് വെച്ചേക്കണേന്ന് പറഞ്ഞിട്ട് പോയിരിക്കുക എൻ്റെ കൂടെ. ആർക്കും സാധനം കളിക്കാൻ കൊടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഇതിലിരുന്നങ്ങ് സെറ്റായി. ഭയങ്കര സന്തോഷമായിട്ടോ ഇത് കയ്യിൽ കിട്ടിയപ്പം. ഇതിപ്പോൾ പപ്പുവിൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഇതിന് വേണ്ടി രണ്ടുപേരും കൂടെ നല്ല വഴക്കായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ഒരു വീട്ടിലെ ഒരു കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിന് പോകാനായിട്ട് ഞങ്ങൾ രണ്ടാളൂടെ റെഡിയായി. അതിനുള്ള ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. നന്ദയാ പോയി വാങ്ങിച്ചത്. ഇനിയിപ്പോൾ അവൾ വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അവിടെ എല്ലാം കുഞ്ഞു പിള്ളേരാമേ, ഞാൻ വരുന്നില്ല, നിങ്ങൾ രണ്ടാളൂടെ പൊയ്ക്കോളായി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ പോവുകയാണേ. ഈ ഒരു വീട്ടിൽ വന്നതിന് ശേഷമേ ഇവിടെയൊക്കെ ചുറ്റുമുള്ളതെല്ലാം കുഞ്ഞു പിള്ളേരാണ്. അതുകൊണ്ട് നന്ദയുടെ പ്രായത്തിലുള്ളതൊന്നും ആരുമില്ല ഇവിടെ. അതുകൊണ്ടൊക്കെ കുറച്ച് വിഷമമുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ താമസിച്ച ആ ഭാഗത്തുള്ള പിള്ളേരൊക്കെ ഇങ്ങ് വരും കേട്ടോ, അവളുടെ കൂടെ കളിക്കാനും ഇതണക്ക് വാക്കിങ് പോകാനും ഒക്കെ എല്ലാവരും കൂടെ ഒന്നിച്ച് തന്നെയാണ് പോണത്. പക്ഷേ ഇവിടെ നിന്നും അടുത്ത് അവളുടെ പ്രായത്തിലുള്ള കുട്ടികളില്ലാത്തതിൻ്റെ വിഷമമുണ്ട് അവൾക്ക്. പിന്നെ ഞങ്ങൾ ബർത്ത്ഡേ പാർട്ടിയുള്ള വീട്ടിലെത്തിയിട്ടോ. ഇതാണ് കേട്ടോ മോള്, ഈ കുഞ്ഞിൻ്റെ ആ ബർത്ത്ഡേ. ഇതവളുടെ അനിയനാണ്, ഭയങ്കര ഡാൻസുകാരനാണ് കേട്ടോ. ഇത് ലക്കിയുടെ ഫ്രണ്ടാണ്. ഇതിപ്പം ബസ് സ്റ്റോപ്പിലൊക്കെ നിൽക്കുമ്പം അവൻ അവൻ്റെ ചേച്ചിയെ സ്കൂളിൽ വിടാനായിട്ട് വരും കേട്ടോ. അപ്പം പിന്നെ ലക്കിയുടെ കൂടെ കുറേ നേരം കളിക്കും. ഞങ്ങളോട് സമയം പറഞ്ഞത് 7 മണിയാണേ. ചെന്നപ്പം വലുതായിട്ടാരും വന്നിട്ടൊന്നുമില്ല. എല്ലാവരും അവിടെ റോഡിലൊക്കെ കറങ്ങി നിൽക്കുക കേട്ടോ. ഇനിയിപ്പം താമസിക്കുമെന്ന് തോന്നുന്നു. ഞാൻ വിചാരിച്ചേ കുറച്ച് താമസിച്ചിട്ട് വന്നാൽ മതിയായിരുന്നെന്ന്. ഇതിപ്പോൾ ഇവർ 7 മണി സമയം പറഞ്ഞുകൊണ്ട് ആ കറക്റ്റ് ടൈമിലിങ്ങ് വന്നതാണേ. പക്ഷേ ഇവിടെ എല്ലാം റെഡിയായി കേട്ടോ. എല്ലാവരും വരാത്തതിൻ്റെ താമസമേ ഉള്ളായിരുന്നു. പിന്നെ lucky ഇവിടെ, ലക്കിക്ക് പിന്നെ ഇതുപോലെ ഏതെങ്കിലും കുഞ്ഞുങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് തന്നെ കളിയും ബഹളമൊക്കെ. വീട്ടിലാന്നേ ഇതണക്ക് വരും, ഞങ്ങളുടെ നേരെയുള്ള വീട്ടിലെ കുട്ടി വരും കേട്ടോ. അവർ രണ്ടാളോട് ഇതുപോലെ ഇരുന്ന് കളിക്കും. ഇതിപ്പോൾ ലക്കിയുടെ ഫ്രണ്ടാ കുഞ്ഞാണ് കേട്ടോ. ഇവർ രണ്ടാളും കൂടെയാണ് റോഡിൽ കിടന്ന് കളി. ഇതിപ്പോൾ രാവിലെ അത് തന്നെ, വൈകിട്ട് ഇത് കണക്ക് കളിക്കാനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാലും lucky ഇവരുടെ കൂടെയൊക്കെ കളിക്കുന്നത് കേട്ടോ.
ഇതിപ്പോൾ വലുതായിട്ടുള്ള പാർട്ടിയൊന്നുമല്ലേ, ചുറ്റുമുള്ള കുഞ്ഞുങ്ങളെയൊക്കെ വിളിച്ചിട്ട് ചെറിയ രീതിയിൽ അവർക്കും ഒരു സന്തോഷം. ഇതിപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഇതുപോണക്കൊക്കെ ആഘോഷിക്കുമ്പോൾ ഒരുപാട് സന്തോഷമല്ലേ. എൻ്റെ വീഡിയോ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കിതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.